ഇതൊന്ന് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, നമ്മളുമായി ബന്ധപ്പെടുന്നവർക്കും പറഞ്ഞു കൊടുക്കണം. ഒരു നൂറ് പേർക്കെങ്കിലും ഒരു മാസത്തിൽ നിങ്ങളിത് എത്തിക്കണം. വളരെ എളുപ്പമുള്ളൊരു വിഷയമാണ് പഞ്ച ജ്ഞാനേന്ദ്രിയവും ക്ഷേത്രവും. ഇത്രയും സയൻറ്റിഫിക്കായിട്ട് നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളെ വിവരിക്കാൻ സാധിക്കുന്നത് ഈ പഞ്ചജ്ഞാനേന്ദ്രിയം, ഫൈവ് സെൻസറി ഓർഗൻസ് എന്നുള്ളതും അതും ക്ഷേത്രവുമായിട്ടുള്ള ബന്ധവും കൂടി ചേർക്കുമ്പോഴാണ്. ചെവി, അതുപോലെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ears, eyes, nose, tongue and skin, ഇതാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ, സെൻസറി ഓർഗൻസ്. ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതിനൊക്കെ നിയന്ത്രിക്കുന്ന മനസ്സ്. മനസ്സിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുക, ഇന്ദ്രിയങ്ങളുടെ രാജാവെന്ന് പറയുക. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ കീർത്തനങ്ങൾ, ഭജനകൾ, മന്ത്രം, എടയ്ക്ക, താളം, മണിനാദം, ഇത് മ്യൂസിക് തെറപ്പി മാതിരി ശബ്ദോർജമാണ് ചെവിക്ക്. ശബ്ദോർജം ചെവി ചെവിക്ക് തരുന്നത്. ശ്രീകോവിലിനകത്തെ തിളങ്ങുന്ന പ്രഭാമണ്ഡപം, തിളങ്ങുന്ന പുഷ്പങ്ങൾ, അതുപോലെ വിളക്കുകൾ, ജ്വാല, അതെല്ലാം കണ്ണിന് ഹരം പകരുന്ന ലൈറ്റ് എനർജിയാണ്, ദർശനത്തിൻ്റെ സുഖം നൽകുന്ന. ഉത്സവകാലത്ത് ക്ഷേത്രം മുഴുവനും ഡെക്കറേറ്റ് ചെയ്യാൻ കാരണവും കണ്ണിന് ചൈതന്യം പകരുന്നു എന്നുള്ളതാണ്. അതുപോലെ ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ പോകുമ്പോൾ ചന്ദനത്തിരി, അതുപോലെ കർപ്പൂരം, സുഗന്ധമുള്ള പുഷ്പങ്ങൾ, ഇലകൾ, അഷ്ടഗന്ധം, പനിനീര്, നിറമാലയുടെ നിറവും സുഗന്ധവും, ഇതിൽ സുഗന്ധം മൂക്കിന്, അഷ്ടഗന്ധം, ചന്ദനത്തിരി, കർപ്പൂരം തുടങ്ങി ക്ഷേത്രത്തിനകത്ത് സുഗന്ധമുണ്ടാക്കുന്ന എല്ലാം മൂക്കിനെ ബാധിക്കുന്നു പോസിറ്റീവായിട്ട്. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന അപ്പം, അട, തിരുമധുരം, പായസം, പഴം നിവേദിച്ചതെല്ലാം, കൽക്കണ്ടം ഉൾപ്പെടെ, മുന്തിരി ഉൾപ്പെടെ, ശർക്കര ഉൾപ്പെടെ, പഞ്ചസാര ഉൾപ്പെടെ എല്ലാം നാക്കിനെ സ്വാധീനിക്കുന്നു. കളഭം, ചന്ദനം, കുങ്കുമം, ഭസ്മം, ഇത് ത്വക്കിനെ സ്വാധീനിക്കുന്നു. Slow release technology. തുളസി ചെവിയിൽ വെക്കുന്നതും ത്വക്കിന് വേണ്ടിയിട്ടാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ശബ്ദോർജം ചെവിക്കും, പ്രകാശ ഊർജം കണ്ണിനും, രാസഊർജം മൂക്കിനും, ഭക്ഷണത്തിലെ പോഷകാംശങ്ങൾ നാക്കിനും, അതേപോലെ രാസഊർജം ഉൾപ്പെടെയുള്ളത് ത്വക്കിനും.
ഇങ്ങനെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളെയും ഉയർത്താനും ഉണർത്താനും വളർത്താനുമുള്ള കേന്ദ്രമാണ് അമ്പലം, എനർജൈസേഷൻ സെന്റർ. ഇതുകൂടാതെ പ്രധാനപ്പെട്ടത് തളരുന്ന മനസ്സിനെ, ഭയമുള്ള മനസ്സിനെ, അപകർഷതയുള്ള മനസ്സിനെ, കൺഫ്യൂഷനുള്ള മനസ്സിനെ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള നെഗറ്റീവുകളുള്ള മനസ്സിനെ പോസിറ്റീവുള്ള മനസ്സാക്കി തീർക്കുന്നതും ക്ഷേത്രത്തിൻ്റെ ലക്ഷ്യവും മാർഗവുമാണ്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് എനർജൈസേഷൻ, പിന്നെ ആത്മീയ ബലത്തിലൂടെ മനസ്സിനെ ഉയർത്താൻ. ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് അതാത് എനർജൈസേഷനുള്ള പ്രക്രിയ ക്ഷേത്രത്തിലുണ്ട് എന്ന് കൂടി അറിയിക്കാം. പിന്നെ ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അതിലുള്ള ഓസോൺ നമ്മുടെ മൂക്കിലൂടെ തേർട്ടി പാർട്സ് പെർ മില്യൺ ആണ്. മുപ്പത് പാർട്സ് പെർ മില്യൺ മൈക്രോ ലെവലിലാണ് ഓസോൺ ഉള്ളത്. അത് നമ്മുടെ മൂക്കിലൂടെ അകത്തേക്ക് പോകുമ്പോൾ ശ്വാസകോശത്തിലുള്ള ആസ്മ ഉൾപ്പെടെയുള്ള രോഗാണുക്കളെ മാറ്റാൻ കഴിവുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഓസോൺ അകത്തേക്ക് പോയാൽ ലാർജ് ക്വാണ്ടിറ്റി ഓസോൺ പോയ്സണസ് ആണ്. മൈന്യൂട്ട് ക്വാണ്ടിറ്റി ഓസോണാണ് ഈ റോള് അഭിനയിക്കുന്നത്. പ്രണാമം, നമസ്കാരം. ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ മനസ്സിലാക്കണം, സുഹൃത്തുക്കൾക്കും പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ക്ഷേത്രങ്ങൾ എത്രത്തോളം സയൻറ്റിഫിക് ആണെന്ന് മനസ്സിലാക്കാനുള്ള കേന്ദ്രമാണെന്ന് മാത്രമല്ല, പാപം ഇറക്കി വെക്കാനും പുണ്യം കയറ്റി വെക്കാനും, നമ്മുടെ പാപം ഈശ്വരൻ്റെ തലയിൽ കെട്ടി വെക്കാനും, നമ്മൾ പാപിയാണെന്ന് പറയാനും, നീ എന്നെ പുണ്യാത്മാവും പുണ്യവാളനുമാക്കണമെന്ന് പറയാനുമല്ല അമ്പലത്തിലേക്ക് പോകുന്നതെന്ന് കൂടി മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കണം. പ്രണാമം.